ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ അവിടെ ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങളൊപ്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മോഹവുമായിട്ട് രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വരെ വെടിയുണ്ട വീഴും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ അതെങ്ങനെ മനസ്സിലാക്കണ്ട. അങ്ങനെ എൻ സി കലാപം ഒരു ചുക്കും ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിക്കില്ല. അതിനെ അടിച്ചമർത്തി
ഇങ്ങനെയാണ് താങ്കൾ സംസാരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ വെടിവെച്ചോണ്ടെന്ന് നീ ആരാടാ? ഇങ്ങനെയാണ് സംസാരിക്കുന്നത്? നിന്റെയൊക്കെ സംസാരം.
നിങ്ങൾ നിങ്ങള്.
എവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് തുള വെക്കുന്നോ? പറഞ്ഞതാരാണ്? പ്രിന്റു മഹാദേവൻ. അതായത് ബി ജെ പിക്ക് വേണ്ടി കുരയ്ക്കുന്ന ഒരു ചെത്തല പട്ടി. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഈ മഹാനുഭാവന് നമ്മൾ പേര് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതോ ഒരു ഒരു കൊടിച്ചിപ്പട്ടി അവിടെ നിന്നൊക്കെ ചിലയ്ക്കുന്നു. ചാനലുകളിൽ വന്നിട്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പം ഈ പട്ടികളല്ലേ ആവശ്യത്തിനും അനാവശ്യത്തിനും ആവശ്യമില്ലാത്തടത്തും അനാവശ്യമായിട്ടുള്ളിടത്തും ഒക്കെ കയറി കുരയ്ക്കുന്നത്. അപ്പൊ പിന്നെ ഇത്തരത്തിൽ ചാനലുകളിൽ കയറിയിട്ടേ നമ്മുടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നെഞ്ചത്ത് തുളവുകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടി കുരയ്ക്കുന്ന, ഒരു ചെത്തലപ്പട്ടി കുരയ്ക്കുന്ന ലാഘവത്തോടെ നമ്മളിത് എടുക്കാവൂ. പക്ഷെ വേറെ കാര്യമുണ്ട്. ഇതൊരു പൊതുസഭ, ഒരു പൊതു ഡിബേറ്റിൽ വന്ന് ഇങ്ങനെയൊക്കെ കുരയ്ക്കുമ്പം ഇത്തരം പട്ടികളെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് പ്രിന്റു മഹാദേവൻ എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് എന്താ പറയുക പട്ടികളെ ചിന്തിക്കേണ്ട ഒരു ഒരു മിനിമം കാര്യമുണ്ട്. നീയൊക്കെ ചിലപ്പം എന്താ പറയുക നിന്റെയൊക്കെ അപ്പൻ ഒരു നിർഗുണ ബീജം അമ്മയ്ക്ക് അമ്മക്ക് കൊടുക്കണോ അതോ പുറത്തോട്ട് തള്ളിക്കളയണോ വെറുതെ അടിച്ചിട്ട് കളയണോ എന്ന് ചിന്തിക്കുന്ന കാലത്ത്, അതായത് അത് ചിന്തിക്കുന്ന കാലത്ത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എൺപത്തിനാലില് ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി ഇന്ത്യക്ക് വേണ്ടി വെടികൊണ്ട് മരിച്ച് ആ ഒരു ബോഡിയുടെ ഫ്രണ്ടിൽ രാഹുൽ ഇരിക്കുന്ന സമയത്തായിരിക്കും നിന്റെ അപ്പൻ ഈ ഒരു നിർഗുണ ബീജം പുറത്ത് കളയുന്ന വാഴക്ക് കളയേണ്ടതിന് പകരം നിന്റെ അമ്മക്ക് കളഞ്ഞത്. അതുകൊണ്ടാണ് നീ അപ്പുണ്ടായത്. അപ്പൊ നീ ചിന്തിക്കുക ആ കാലഘട്ടത്തിൽ നീ എന്തായിരുന്നു എന്നുള്ളത്. ഇനി അതൊക്കെ കഴിഞ്ഞ് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടത്തിലോട്ട് വരുമ്പം ഇതേ രാഹുൽ ഗാന്ധിയുടെ സ്വന്തം അച്ഛൻ അതും ഇന്ത്യക്ക് വേണ്ടി ബോംബ് പൊട്ടി മരിച്ച് ആ ഒരു ശരീരം, അതായത് കത്തി അമർന്ന ആ ഒരു ശരീരം ഈ ഒരാളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് ആലോചിക്കുന്നത് കേട്ടോ ഇതൊക്കെ, നിൽക്കുന്ന സമയത്ത് നീ ചിലപ്പം വീട്ടിലെ പട്ടിണി കാരണം ഇട്ട അപ്പി തിന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും അത് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്നൊക്കെ പറയുമ്പം അതെ, അതാവാനാ ചാൻസ്. അപ്പം ആ അവസ്ഥയിലുള്ള നീ രാഹുൽ ഗാന്ധിനെ പോലത്തെ ഒരാളെ സ്വന്തം മുത്തശ്ശിയും സ്വന്തം അച്ഛനെ ഇന്ത്യക്ക് വേണ്ടി ബലി കൊടുത്തു, അതെല്ലാവർക്കും അറിയാം. അത് സമ്മതിച്ചു തരാത്തത് കുറച്ച് പരം വാൺ സംഘികൾസ് മാത്രമാണ്. അതായത് വാണ പരമസംഘികൾക്ക് മാത്രമാണ് ഇത് അംഗീകരിച്ചു തരാനുള്ള ബുദ്ധിമുട്ട്. ബാക്കി ഇന്ത്യയിലുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം. ആ ഒരു കുടുംബത്തിൽ നിന്ന് സ്വന്തം മുത്തശ്ശനെയും മുത്ത സ്വന്തം മുത്തശ്ശിയും സ്വന്തം അച്ഛനും എന്താ പറയുക ഇന്ത്യക്ക് വേണ്ടിയിട്ട് സ്വന്തം ശരീരം ജീവിതം കൊടുത്ത ഒരാളാണ് രാഹുൽ ഗാന്ധി. അയാളോട് നീ പോയിട്ട് ഏ നീ ഇവിടെ കിടന്ന് ന്യൂസ് എയ്റ്റീനിലെ ഡിബേറ്റിൽ കിടന്ന് നെഞ്ചത്ത് തുളവുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും അപ്പിയുടെ വില, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ചെത്തല പട്ടി കുരയ്ക്കുന്ന വില പോലും നിനക്കൊന്നും കിട്ടൂല എന്നുള്ളത് എൻ്റെ പൊന്നു പ്രിന്റു മഹാദേവ നീ ചിന്തിച്ചാൽ നന്ന്. പിന്നെ മോദിജിയുടെ അമ്മൻ്റെ പേര് വിളിച്ചു എന്നും പറഞ്ഞിട്ട് ഏതോ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ സ്റ്റേജിൽ നിന്ന് സംസാരിച്ചു എന്നും പറഞ്ഞിട്ട് നീയൊക്കെ കൂടെ ഇന്ത്യയിൽ മൊത്തം ബന്ധും ഹർത്താലും വരെ ആഹ്വാനം ചെയ്ത പരമവാൺ ആളുകളാണ് നിങ്ങൾ. ഈ പരമവാൺ പരമവാൺ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മുടെ ഈ സംഘപരിവാറിന്റെ ഷോർട്ട് പറയുന്ന കേട്ടോ, പരംവാൺ. അത് പോട്ടെ, സംഘപരിവാൺ ആണ് നീയൊക്കെ. ആ കൂട്ടത്തിൽപ്പെട്ട നീയൊക്കെ അത്രയും, അതായത് ഇയാളുടെ അമ്മനെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് പ്രധാനമന്ത്രിയുടെ അമ്മനെ പറയാൻ നിങ്ങൾ ആരാന്ന് ചോദിച്ചിട്ട് രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നും വന്ന് ചെലച്ച വെറും പട്ടി കുരയ്ക്കുന്ന വില നിനക്കൊക്കെ തന്നിട്ടുള്ള ആ നീ ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് തുളവെന്ന് പറഞ്ഞാൽ നിന്നൊക്കെ ചാണകക്കുഴിയിലിട്ട് മുക്കിക്കൊന്നാലും മതിയാവുമോ പൊന്നുമോനെ? ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ഈ കോൺഗ്രസ്സുകാരാണെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരാണെങ്കിലും ഇവനൊക്കെ തൂക്കേണ്ടത് തൂക്കണം. ഏത് രീതിയിലാണോ ഇത്തരം പരമവാണ ചെത്തല പട്ടികൾക്ക് മറുപടി കൊടുക്കേണ്ടതെന്ന് അവർ ചിന്തിക്കണം. കാത്തു നിൽക്കരുത്. കൊടുക്കേണ്ടത് അപ്പപ്പം കൊടുത്തു കഴിഞ്ഞാൽ ഇവനൊക്കെ ഇവനെപ്പോലത്തെ പട്ടികൾ പിന്നെ കിടന്ന് മോങ്ങാണ്ടിരിക്കും. അല്ലെങ്കിൽ ഇത് മോങ്ങിക്കൊണ്ടിരിക്കും. റോട്ടിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ മോങ്ങൽ കേട്ടോണ്ടിരിക്കേണ്ടി വരും. മോങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കണ്ട കുപ്പയിൽ തിട്ടം വരെ തിന്ന് ജീവിക്കുന്ന ഈ പട്ടികൾ വരെ ഇങ്ങനെ ഈ ചാനലിൽ കിടന്ന് മോങ്ങിക്കഴിഞ്ഞാൽ അത് കേട്ടിരിക്കേണ്ട ഒരു അവസ്ഥ കേരളത്തിലുള്ള മലയാളികൾക്ക് വരുന്നത് ഇതുകൊണ്ടല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള പരം വാണുകളെ വാണമാക്കിയിട്ടെങ്കിലും എങ്ങോട്ടെങ്കിലും വിട്ട് പൊട്ടിച്ചു തീർക്കുക വേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇത് മാത്രമല്ല, എന്നെ കൊണ്ടത് വേറെ ഒന്നുമല്ല. നമുക്കിപ്പോൾ ലഡാക്കിൽ നടന്ന <clears throat> ജൻസി കലാപം എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാം. അതിൻ്റെ പിന്നിലുള്ള അവസ്ഥകളറിയാം. അവിടുത്തെ കേന്ദ്രം ഭരിച്ച് മുടിച്ച് അല്ലെങ്കിൽ മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് അതെന്ന് പറയാം. അവിടുത്തെ പല പദവികളും എടുത്തു മാറ്റി തോന്നിയ പോലെ എന്തുമാവാം എന്നുള്ള അവസ്ഥയിലോട്ട് കൊണ്ട് കൊണ്ടെത്തിച്ചിട്ടുള്ള ഒരു സ്ഥലത്ത് ജൻസിയല്ല, അവിടുത്തെ നാട്ടുകാർ മൊത്തം പുറത്തോട്ടിറങ്ങും. അവിടെ മതമോ ജാതിയോ ഒന്നുമില്ലാണ്ട് ആളുകൾ പുറത്തോട്ടിറങ്ങി. അതാണ് അവിടെ നടന്നത്. ഇന്ത്യൻ പട്ടാളവും ഇന്ത്യൻ എന്താ പറയുക നമ്മുടെ ബി ജെ പി സർക്കാരും സ്ട്രോങ് ആണ്. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് ഒരു ചെറിയ ഇന്ത്യ പോലത്തെ മഹാരാജ്യത്ത് ഒരു ഒരു അട്ടിമറി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രക്ഷോഭം വന്നു കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ നടന്ന പോലെ അല്ലെങ്കിൽ നേപ്പാൾ നടന്ന പോലെയൊന്നുമല്ല, ഈസി ആയിട്ട് അടിച്ചമർത്താൻ പറ്റുന്ന പട്ടാള ശക്തി ഇന്ത്യക്ക് ഉണ്ട്. പക്ഷെ അത് ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടല്ല ചെത്തല എന്നുള്ളത് ചിന്തിക്കണം. കാരണം ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാക്കിയത് കള്ള വോട്ടിലൂടെ, കള്ള ജനങ്ങളുണ്ടാക്കി. ഒരു വീട്ടിൽ മുപ്പതും നാൽപ്പതും അല്ലെങ്കിൽ നൂറും ഇരുന്നൂറും ആളുകളെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്തത്, അല്ലാണ്ട് കിട്ടിയ വോട്ടുകളല്ല. ആളുകൾ ചെയ്ത വോട്ടുകൾ തിരിച്ചും മറിച്ചും മാറ്റുകയും ചെയ്തു. ഇല്ലാത്ത വോട്ടുകൾ ഉണ്ടാക്കി ജനങ്ങളുടെ സപ്പോർട്ട്, അതായത് ഫേക്ക് ജനങ്ങളുണ്ടാക്കി സപ്പോർട്ട് കിട്ടിയിട്ട് അങ്ങ് രാജ്യം ഭരിക്കുന്ന വെറും താടിയാണ് നമ്മുടെ വിഷക്കുരു എന്നുള്ളത് ഇവൻ മനസ്സിലാക്കാൻ മറന്നുപോയിട്ടുണ്ട്. പക്ഷെ നാട്ടിലെ ആളുകൾ ഇപ്പം അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ രാഹുൽ ഗാന്ധി പുറത്തോട്ട് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാല് മാസങ്ങളായിട്ട് ഓരോ ബോംബുകളായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, രാജ്യത്തെ മൊത്തം കാര്യങ്ങൾ അസ്ഥിരമായിക്കൊണ്ടിരിക്കുന്ന, അത് സാമ്പത്തിക വ്യവസ്ഥകളായിക്കോട്ടെ, മറ്റ് വിദേശ നയങ്ങളായിക്കോട്ടെ, തൊഴിലില്ലായ്മകളായിക്കോട്ടെ, എന്തെടുത്ത് നോക്കിക്കോ മൊത്തം മുഞ്ചിത്തെറ്റിയിരിക്കുന്ന ഒരു അവസ്ഥയിൽ രാജ്യം പോകുമ്പോഴും ഇവൻ്റെയൊക്കെ മോദി ഭക്തിയും അതല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ ഉള്ളിൽ ആ വർഗീയ വിഷ ചിന്ത ചെത്തല ചിന്തകളൊക്കെ ഉണ്ടല്ലോ, അതുള്ളത് കൊണ്ടൊക്കെയാണ് ഇതുപോലെ ചാനലുകളിൽ വന്ന് ഇവനിങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നത്. അപ്പം ഇവനെ പോലത്തെ ആളുകൾക്ക് ഇപ്പം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് ഈ ഡിബേറ്റ് നടന്നത്. ഇപ്പോഴാണ് കോൺഗ്രസ് ഇതിനെതിരെ കേസ് കൊടുക്കണം എന്നുള്ള ചിന്ത വന്നത്. ഇവനൊക്കെ ഇമ്മാതിരി സംസാരിക്കുന്ന സമയത്ത് തന്നെ ആ സ്പോട്ടിൽ തന്നെ ഇവനൊക്കെതിരെ എഫ് ഐ ആറും കേസും ഇടേണ്ട കാലം കഴിഞ്ഞു. അതിന് പിണറായി സർക്കാർ എന്തുകൊണ്ട് ഇടുന്നില്ല, അതല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് അവരെ കൊണ്ട് ഇടിപ്പിക്കുന്നില്ല എന്നുള്ളത് ഈ പറഞ്ഞ കോൺഗ്രസ്സുകാരും നമ്മളെ കേരളം ഭരിക്കുന്ന നമ്മുടെ പോലീസും ചിന്തിക്കണം. കാരണം ഇത്തരത്തിലുള്ള ചിന്തകളും വെച്ച് നടക്കുന്ന ഇവനെ പോലത്തെ ചെത്തലകളാണ് നമ്മുടെ നാട്ടിലെ സംഘപരിവാൺ വാണങ്ങൾ. എങ്കിൽ ഇവന്മാർ എന്ത് ചെറ്റത്തരും ചെയ്യും നാട്ടിൽ, എന്ത് രീതിയിലും കലാപങ്ങൾ ഉണ്ടാക്കാനും കുട്ടിച്ചോറാക്കാനും ഈ നായിൻ്റെ മക്കൾ മതി നമ്മുടെ നാട്ടിൽ എന്നുള്ളത് നിങ്ങളും ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം ഇവന്മാർക്ക് ബേസിക് ആയിട്ടുള്ള ഒരു ചിന്തകളും ഇല്ല. കുറെ പട്ടിണി പാവങ്ങളായിട്ടുള്ള സംഘികൾ മാത്രമാണ്. പൈസക്ക് പൈസ ഇല്ല, വേറെ ഒരു സാധനവും ഇല്ല. പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അങ്ങ് മുകളിലെ സംഘപരിവാളങ്ങളും നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളുകളും മറ്റുള്ള മുതലാളിമാർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നതിന് കമ്മീഷൻ അടിച്ച് ജീവിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലോട്ട് വന്ന വെറും പട്ടിണി പാവങ്ങളായിട്ടുള്ള ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരം തീട്ടം തിന്ന് ജീവിക്കേണ്ട സംഘപരിവാളങ്ങളുടെ കൂട്ടത്തിലുള്ള ഇവനെ പോലത്തെ ചെറ്റകൾ ഇത്തിരി നന്നായിട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ ഇത്തിരി നന്നായിട്ട് രാഷ്ട്രീയം പറയുന്ന, കാര്യങ്ങൾ കാര്യങ്ങൾ അതിൻ്റെ രീതിയിൽ സംസാരിക്കുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഇവനൊക്കെ ചൊറിച്ചിൽ വരും. ഇവനൊക്കെ കുണ്ടിയിൽ ചൊറി കുരു പൊട്ടും. ആ പൊട്ടുന്നതിൻ്റെ അവസ്ഥയുടെ ഇവൻ്റെയൊക്കെ വായിക്കൂടെ ഇങ്ങനെ നിർഗളിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ. ഇതിനെതിരെ കോൺഗ്രസ് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് മറ്റേ കളി കളിച്ചിട്ട് കാര്യമില്ല. നേരിട്ട് ഇറങ്ങി ഇവനൊക്കെ കൊടുക്കേണ്ടതുപോലെ കൊടുക്കണം, ബാക്കി നിയമപരമായിട്ടുള്ള അതും കൊടുക്കണം. അല്ലെങ്കിൽ ഇവനെ പോലത്തെ ചെത്തല പട്ടികൾ നമ്മുടെ കേരളത്തിലെ റോട്ടുകളിൽ മൊത്തം ഓടി നടക്കും. റോട്ടിലൊന്നും മര്യാദക്കുള്ളൊരു മനുഷ്യനോ ഇറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം ഇവനെപ്പോലത്തെ പട്ടികൾ കുരച്ചും കടിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി നമ്മളെപ്പോലത്തെ ബാക്കിയുള്ള അല്ലാത്ത ആൾക്കാർക്ക് ഒന്ന് രക്ഷപ്പെട്ട് നടക്കാം. അതുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ചോ, Printu Mahadevan എന്ന് പേരുള്ള വെറും മരപ്പട്ടി അല്ലെങ്കിൽ ചെത്തലപ്പട്ടിയായിട്ടുള്ള ഇവനെ പോലത്തെ മഹാദേവന്മാരെ സൂക്ഷിച്ചോളണം. ഇവനൊക്കെ കുരയ്ക്ക് മാത്രമല്ല, ഇവനൊക്കെ കടിച്ച് അത്യാവശ്യത്തിന് പോയസൺ നമ്മുടെയൊക്കെ ശരീരത്തിൽ കയറ്റാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. സംഘപരി വാൺ എന്ന് പറഞ്ഞ വാണങ്ങൾ തന്നെയാണ് ഇവനൊക്കെ.